മുഖ്യമന്ത്രിയും മന്ത്രി കൃഷ്ണൻകുട്ടിയും കൊക്കക്കോള കമ്പനിയുടെ കങ്കാണിമാരായാണ് പ്രവർത്തിച്ചതെന്ന് പ്ലാച്ചിമട കൊക്കക്കോള സമരസമിതി ചെയർമാൻ വിളയോടി വേണുഗോപാൽ.
പ്ലാച്ചിമട കോള കമ്പനി ഇരകൾക്ക് നൽകേണ്ട 216.26 കോടി നഷ്ടപരിഹാര തുകയിൽ നിന്ന് കമ്പനിയെ രക്ഷിക്കാനായി പിണറായി വിജയനും കെ കൃഷ്ണൻകുട്ടിയും ഗൂഢാലോചന നടത്തിയതിന്റെ ഫലമാണ് കമ്പനി 35 ഏക്കർ സ്ഥലം സർക്കാരിന് വിട്ടുകൊടുത്തതെന്നും വിളയോടി വേണുഗോപാൽ പറഞ്ഞു. പ്ലാച്ചിമട പ്രദേശത്തെ മണ്ണിനെയും മനുഷ്യനെയും നശിപ്പിച്ച കോള കമ്പനിക്കെതിരെ 21 വർഷം മുൻപാണ് സമരമാരംഭിച്ചത്. ശക്തമായ സമരത്തിനു മുന്നിൽ മുട്ടുമടക്കിയ കോള കമ്പനിക്കെതിരെ ഗുരുതരമായ നാല് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയിരുന്നു. കൃഷി, ജലസേചനം, തൊഴിൽ, പുനരധിവാസം എന്നിവയ്ക്കായി 216.26 കോടി രൂപയുടെ നഷ്ടപരിഹാരം നൽകണമെന്ന് എൽഡിഎഫ് സർക്കാർ അന്ന് നിയോഗിച്ച സമിതി കണ്ടെത്തിയിരുന്നു. ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സമരപന്തലിൽ വന്ന് പ്രസംഗിച്ച ഇടതുമുന്നണി അധികാരം കിട്ടിയതോടെ കമ്പനിയുടെ ദല്ലാളന്മാരായി മാറിയെന്നും വിളയോടി വേണുഗോപാൽ ആരോപിച്ചു.
2009-ല് സംസ്ഥാന സർക്കാർ പ്ലാച്ചിമട ഇരകൾക്ക് നഷ്ടപരിഹാര ബില്ലുണ്ടാക്കി. ആ ബില്ല് 2011-ല് നിയമസഭ അംഗീകരിച്ചു. കേന്ദ്രാനുമതിക്ക് അയച്ചു, തിരിച്ചു വന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് യുഡിഎഫ് സർക്കാർ അതിന് പരിഹാരം കാണാൻ ശ്രമിച്ചു. അവർ അധികാരത്തിൽ നിന്ന് പോയി. പിന്നീട് എൽഡിഎഫ് സർക്കാർ 2016-ൽ അധികാരത്തിൽ വരുമ്പോൾ പ്ലാച്ചിമട ഇരകൾക്ക് നീതി നടപ്പാക്കും, ഞങ്ങൾ കുറ്റമറ്റ രീതിയിൽ ഈ ബില്ല് കേന്ദ്രാനുമതി വാങ്ങി അവിടുത്തെ ജനങ്ങൾക്ക്, ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കും, പ്ലാച്ചിമട ട്രിബ്യൂണൽ ബില്ല് നടപ്പിലാക്കും എന്ന് പറഞ്ഞുവെങ്കിലും ഇതുവരെയായിട്ടും പിണറായി സർക്കാർ രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ വന്നിട്ടും സമരസമിതിയോട് ചർച്ചകൾ നടത്തിയെങ്കിലും 6 മാസം സമയം ചോദിച്ചുവെങ്കിലും ഇതുവരെയായിട്ട് ഒരു തീരുമാനമെടുക്കാതെയാണ് ചങ്ങാതിത്വ മുതലാളിത്തത്തിനെതിരെയും അദാനി അംബാനി കൂട്ടുകെട്ടിനെതിരെയും മൾട്ടിനാഷണൽ കമ്പനികൾക്കെതിരെയും ഒക്കെ ശക്തമായ പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്തുന്ന ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ പിണറായി തമ്പുരാനും നമ്മുടെ ചിറ്റൂര് എംഎൽഎ ആയിട്ടുള്ള കൃഷ്ണൻകുട്ടി മുതലാളിയും കൂടി വലിയ മാടമ്പിത്തരം, മാടമ്പികളെപ്പോലെ കോളയുടെ കങ്കാണി ഏജൻ്റ് ആയിക്കൊണ്ട് അവിടുത്തെ ആദിവാസികളെ തന്നെ, അടിസ്ഥാന വർഗത്തെ തന്നെ വഞ്ചിച്ചിരിക്കുകയാണ്.
നഷ്ടപരിഹാര ട്രിബ്യൂണൽ ബില്ല് കേന്ദ്ര സർക്കാർ പാസാക്കാതിരുന്നതിനു പിന്നിലും പകരം സംവിധാനം ഇടതു സർക്കാർ നടപ്പിലാക്കാതിരുന്നതിനു പിന്നിലുമുള്ള കാരണമിതാണ്. കോളക്കമ്പനിയുടെ സ്ഥലം സർക്കാർ ഏറ്റെടുക്കാതെ കമ്പനി സ്ഥലം സർക്കാരിന് കൊടുത്തതിന് പിന്നിൽ നടന്നത് ഇരകളെ വഞ്ചിക്കാൻ നടത്തിയ ഗൂഢാലോചനയാണ്. ഒരു വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനും സ്ഥലം എംഎൽഎ കൂടിയായ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും കമ്പനി അധികൃതരുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് വെളിച്ചത്ത് വന്നത്. കുത്തകകൾക്കെതിരെ സമരത്തിനിറങ്ങുന്ന എൽഡിഎഫാണ് കോളക്കമ്പനിക്ക് വേണ്ടി ഇരകളെ വേട്ടയാടിയത്. ഇരകൾക്കൊപ്പം നിന്ന് വേട്ടക്കാരനെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നെറികേടിനെതിരെ നിയമപരമായും സമരപരമായും നേരിടുമെന്നും വിളയോടി വേണുഗോപാൽ പറഞ്ഞു. സമരസമിതി കൺവീനർ എം സുലൈമാൻ, കോളക്കമ്പനി സമരനായിക മയിലമ്മയുടെ മകൻ എം തങ്കവേലു, അമ്പലക്കാട് വിജയൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.